പട്ടാമ്പിയിൽ കളഞ്ഞു കിട്ടിയ 10 പവനോളം സ്വർണ്ണാഭരണവും പണവുമടങ്ങിയ ബാഗ് പോലീസിലേൽപ്പിച്ച് യുവാവ് സമൂഹത്തിന് മാതൃകയായി. ഓങ്ങല്ലൂർ സ്വദേശി കുന്നംകുളത്തിങ്കൽ അബ്ദുൾ ഷാബിദിനാണ് ബാഗ് ലഭിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി മേലെ പട്ടാമ്പി കൽപ്പക ഭാഗത്തു നിന്നുമാണ് ബാഗ് കിട്ടിയത്. തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. ബാഗ് ഉടമസ്ഥനെ കണ്ടെത്തി നൽകുമെന്ന് പട്ടാമ്പി CI Anshad പറഞ്ഞു. മാതൃകാപരമായ പ്രവർത്തനമാണ് യുവാവ് നടത്തിയതെന്നും CI കൂട്ടിച്ചേർത്തു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ അബ്ദുൽ സബാദ് ഓങ്ങല്ലൂർ ആളാണ്. അദ്ദേഹത്തിന്റെ ഇന്നത്തെ ഒരു പ്രവൃത്തി നമ്മുടെ പട്ടാമ്പിക്കാർക്ക് തന്നെ അഭിമാനിക്കാവുന്നൊരു പ്രവൃത്തിയാണ്. അദ്ദേഹം ഇന്നലെ യാത്ര ചെയ്യുന്ന സമയത്ത് വീണ് കിട്ടിയൊരു ബാഗ്, നമ്മുടെ പള്ളിയുടെ പട്ടാമ്പി പള്ളിയുടെ അപ്പുറത്തുനിന്ന് കിട്ടിയ ബാഗ്, അതിൽ അദ്ദേഹം തുറന്നു നോക്കിയ സമയത്ത് ഒരു വ്യക്തിയുടെ ഏകദേശം 10 പവനോളം സ്വർണങ്ങളും പിന്നെ പൈസ അടങ്ങിയ ബാഗാണ് ഇപ്പം തന്നെ നിലവിൽ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഈ കൂടുതൽ കാര്യങ്ങൾ ഇതിന്റെ ഓണറെ കണ്ടെത്തി നൽകുന്നവരെയും അദ്ദേഹം ഇത് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞത് പട്ടാമ്പിക്കാർക്ക് തന്നെ ഏറ്റവും അഭിമാനിക്കാവുന്ന നേട്ടമാകുന്ന ഒരു പ്രവൃത്തിയാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം ഈ ഒരു കാര്യത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അദ്ദേഹത്തെ അറിയിക്കുന്നു.